ടിക്കറ്റ് ഫിനാലയിലെ ആദ്യ ടാസ്ക് ആയിട്ടുള്ള മുയൽ ടാസ്ക് വിചാരിച്ച പോലെയേ അല്ല നടന്നത്. തുടക്കത്തിൽ തന്നെ കളിയുടെ നിയമങ്ങൾ അനുസരിച്ച് ഋഷി നോറയെയും ജിന്റോ ജാസ്മിനെയും പുറത്താക്കിയിരുന്നു. കളിയുടെ രസം തലയ്ക്ക് പിടിച്ചിട്ടാണോ എന്നറിയത്തില്ല, ഋഷിയും നന്ദനയും ജിന്റോയും പരസ്പരം അവരുടെ മുയലുകളെടുത്ത് ഒട്ടും ആലോചിക്കാതെ തന്നെ സ്വയം കളിയിൽ നിന്നും പുറത്തായി. പിന്നെ ശ്രീതുവിന്റെ മുയലെടുത്ത് ശ്രീതുവിനെ സായി പുറത്താക്കി. ഇതിനിടയിൽ അഭിഷേകിന്റെ കൂട് പൊളിക്കാൻ നോക്കാത്തതും ആ കൂടിലേക്ക് ഒട്ടും മൈൻഡ് ചെയ്യാത്തതുമാണ് ഗെയിം മൊത്തത്തിൽ മാറ്റിമറിച്ചത്. അവസാനം സായിയും അഭിഷേകും കൂടെ അർജുനെയും സിജോയും പുറത്താക്കി. ഗെയിമിൽ ട്വിസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടി സായി തനിക്ക് കിട്ടിയിട്ടുള്ള മുയലുകൾ അഭിഷേകിന് കൊടുത്ത് അഭിഷേകിനും സായിക്കും മുയലുകളുടെ എണ്ണം ഒരേപോലെയാക്കി. ഇത് ഗെയിം കളിക്കാൻ കൊടുത്ത ബിഗ് ബോസിന്റെ മടയിൽ ബോംബിട്ട പോലെയായിരുന്നു. ബിഗ് ബോസ് തന്നെ പറഞ്ഞു ഇത് വല്ലാത്തൊരു ട്വിസ്റ്റായി പോയെന്ന്. ലാസ്റ്റ് കളി അവസാനിപ്പിക്കാൻ വേണ്ടി പുതിയൊരു കളി കൊടുക്കേണ്ടി വന്നു. അഭിയും സായുമായി ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിയിട്ടു. അതിൽ അഭിഷേക് ജയിച്ചു. അങ്ങനെ ടിക്കറ്റ് ഫിനാലയിലെ ആദ്യ ടാസ്കിൽ മൂന്ന് പോയിന്റോടെ അഭിഷേക് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്.